Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L P U P എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു L P U P rank file. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ L P U P rank file നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മെയ് നാല് കോൾ മൈനേഴ്സ് ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. എന്താണ് മെയ് നാലിന്റെ പ്രത്യേകത? കോൾ മൈനേഴ്സ് ഡേ ആണ്. ഇനി എന്തുകൊണ്ടാണ് മെയ് നാല് കോൾ മൈനേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. കൽക്കരി ഖനി തൊഴിലാളികളുടെ കഠിനാധ്വാനത്തെയും ത്യാഗത്തെയും അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും ഇന്ത്യയിൽ മെയ് നാല് കൽക്കരി ഖനി തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാ വർഷവും മെയ് നാല് കൽക്കരി ഖനി തൊഴിലാളി ദിനമായി ആചരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? കൽക്കരി ഖനി തൊഴിലാളികളുടെ കഠിനാധ്വാനത്തെയും അവരുടെ ത്യാഗത്തെയും അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും മെയ് നാല് എന്ത് കോൾ മൈനേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ മെയ് നാലിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക. എന്താണ്? കോൾ മൈനേഴ്സ് ഡേ ആണ്. ഇനി നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സഞ്ജയ് കുമാർ മിശ്ര. ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. സഞ്ജയ് കുമാർ മിശ്രയാണ് അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, സഞ്ജയ് കുമാർ മിശ്ര ജാർഖണ്ഡ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ എന്താണ് പോയിന്റ്? അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ്. ഏത് രാജ്യത്തിന്റെ ആണെന്ന് നോക്കാം. സോളമോൻ ഐലൻഡ്സിന്റെ. എന്താണ്? സോളമോൻ ഐലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ജെറമിയ മാനലെ. ആരാണ്? ജെറമിയ മാനലെയാണ് സോളമോൻ ഐലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി കുറച്ച് അവാർഡ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആരാണ്? ഷീലയാണ്. നടിയായിട്ടുള്ള മലയാള നടിയായ ഷീലയാണ്. ഏത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, സത്യജിത് റേ പുരസ്കാരത്തിന്. അതുപോലെ തന്നെ ഗുരുപൂജ പുരസ്കാരം ഏതാണ്? ഗുരുപൂജ ഗുരുപൂജ പുരസ്കാരത്തിന്, അതായത് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ തന്നെ ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നടനായിട്ടുള്ള മലയാള ചലച്ചിത്ര നടനായ രാഘവനാണ്. രാഘവനാണ് ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായത്. അതുപോലെ തന്നെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ തന്നെ സാഹിത്യ പുരസ്കാരം, സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയാണ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റി നൽകുന്ന സത്യജിത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഷീലയാണ്. ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി ആരെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് എന്താണ്? വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? പൂർണിമ ദേവി ബർമനാണ്. ആർക്കാണ്? പൂർണിമ ദേവി ബർമനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരിയാണ് ആര്? പൂർണിമ ദേവി ബർമൻ. ആ കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു അവാർഡ് മറ്റൊരു പേരിലും അറിയപ്പെടും. എന്താണ്? Green Oscar. Green Oscar എന്നറിയപ്പെടുന്ന അവാർഡ് ഏതാണ്? വിറ്റ്ലി ഗോൾഡ് അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? പൂർണിമ ദേവിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായിട്ടുള്ള ചാമ്പ്യൻസ് ഓഫ് എർത്ത് എന്നുള്ള പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പൂർണിമ ദേവിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? പൂർണിമ ദേവി ബർമനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ഹമീദ ബാനു. ആരാണ്? ഹമീദ ബാനു ആണ്. എന്നാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരമാണ് ആര്? ഹമീദ ബാനു. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആമസോൺ ഓഫ് അലിഗഡ് എന്ന് അറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ഹമീദ ബാനു ആണ്. എന്താണ്? ആമസോൺ ഓഫ് അലിഗഡ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരവും കൂടിയാണ് ആര്? ഹമീദ ബാനു. എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരമാണ് ഹമീദ ബാനു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ഹമീദ ബാനു ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്? എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? പൂനെയിലാണ്. പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ജില്ലയാണ്? കൊല്ലമാണ്. കൊല്ലമാണ്. ആ കാര്യം ഓർത്തു വെക്കുക. കൊല്ലമാണ് ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതേപോലെ തന്നെ പഞ്ചായത്ത് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതായത് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് ഏതെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? കുളത്തൂപ്പുഴയാണ് പഞ്ചായത്ത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ്. പൂനെയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ഇനിയൊരു വേദി നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്രസ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ചിലിയാണ്. ചിലിയിൽ വെച്ചിട്ടാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്ര സ്വാതന്ത്ര്യ ദിന പത്ര സ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ചിലിയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ലോക പത്ര സ്വാതന്ത്ര്യ ദിനം എന്നാണ്? മെയ് മൂന്നാണ്. മെയ് മൂന്നാണ് മെയ് മൂന്നാണ് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് മൂന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ചിലിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പത്ര സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. A press for the planet. എന്താണ്? A press for the planet, journalism in the face of environmental crisis എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്ര സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പത്ര സ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ചിലിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ആന്റി സബ്മറൈൻ മിസൈൽ സിസ്റ്റം ഏതെന്നാണ്? ഏതാണ്? സ്മാർട്ട് എന്നുള്ളതാണ്. എന്താണ്? സ്മാർട്ട് എന്നുള്ള ആന്റി സബ്മറൈൻ മിസൈൽ സിസ്റ്റമാണ് അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തോമസ് കപ്പ് യൂബർ കപ്പ് മത്സരങ്ങളുടെ വേദിയാകുന്ന രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഡെൻമാർക്കാണ്. ഡെൻമാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ Thomas Cup Uber Cup final മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഡെൻമാർക്കാണ്. ഡെൻമാർക്കാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Thomas Cup Uber Cup championship മത്സരങ്ങളുടെ വേദി എവിടെയാണ്? അത് ചെങ്ഡു ആയിരുന്നു. ചൈനയിലെ ചൈനയിലെ ചെങ്ഡു ആണ്. ചൈനയിലെ ചെങ്ഡു ആണ് വേദിയായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, തോമസ് കപ്പ് എന്താണ്? പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് തോമസ് കപ്പ്. യൂബർ കപ്പ് എന്ന് പറയുന്നത് വനിതകളുടെ വനിതകളുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് യൂബർ കപ്പ്. അതുപോലെ തന്നെ മിക്സഡ് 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 ആയിട്ടുള്ള മിക്സഡ് അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിനെ പറയുന്ന പേര് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, സുധീർമാൻ കപ്പ് എന്നുള്ളതാണ്. എന്താണ്? സുധീർമാൻ കപ്പ് എന്നുള്ളതാണ് ആ മത്സരത്തിന് പറയുന്ന പേര്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Thomas Cup Uber Cup final മത്സരങ്ങൾക്ക് വേദിയാവുന്ന രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ് നോക്കിയത്. ആരാണ്? സഞ്ജയ് കുമാർ മിശ്ര. ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. സഞ്ജയ് കുമാർ മിശ്രയാണ് അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത്. അതിനുശേഷം ഒരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. സോളമൻ ഐലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്?
ജെറമിയ മാനലെ. ആരാണ്? ജെറമിയ മാനലെയാണ് സോളമോൻ ഐലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അവാർഡുകളായിരുന്നു. അതിൽ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ അവാർഡുകളായിരുന്നു. അപ്പോൾ ഈ ഒരു അവാർഡിൽ സത്യജിത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഷീലയാണ്. മലയാള നടിയായ ഷീലയാണ് സത്യജിത് റേ പുരസ്കാരത്തിന് അർഹയായത്. അതുപോലെ തന്നെ ഈ ഒരു സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ തന്നെ ഗുരുപൂജ ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. മലയാള നടനായിട്ടുള്ള രാഘവനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അതേപോലെ സാഹിത്യ പുരസ്കാരം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയാണ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് എന്താണ് വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി ഇന്ത്യക്കാരി ആരാണ്? പൂർണിമ ദേവി ബർമനാണ്. ആരാണ്? പൂർണിമ ദേവി ബർമനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി. അപ്പോൾ ഈ ഒരു അവാർഡ് അറിയപ്പെടുന്ന മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണ്? Green Oscar. Green Oscar എന്നറിയപ്പെടുന്നത് ഏത് അവാർഡാണ്? വിറ്റ്ലി ഗോൾഡ് അവാർഡാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ഹമീദ ബാനു ആണ്. ആരാണ്? ഹമീദ ബാനു ആണ്. ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരം കൂടിയാണ് ആര്? ഹമീദ ബാനു. അതുപോലെ തന്നെ ആമസോൺ ഓഫ് അലിഗഡ് എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ഹമീദ ബാനു ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ഹമീദ ബാനു ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ്. പൂനെയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്ര സ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ചിലിയാണ്. ചിലിയിൽ വെച്ചാണ് ചിലിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്ര സ്വാതന്ത്ര്യ ദിന സമ്മേളനം നടന്നത്. ഇനി എന്നാണ് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം? മെയ് മൂന്നാണ്. മെയ് മൂന്നിനാണ് നമ്മൾ ലോക പത്ര സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ആന്റി സബ്മറൈൻ മിസൈൽ സിസ്റ്റം ഏതെന്നാണ്? ഏതാണ്? സ്മാർട്ട് സ്മാർട്ട് എന്നുള്ളതാണ്. സ്മാർട്ട് എന്നുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് എന്താണ് അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ആന്റി സബ്മറൈൻ മിസൈൽ സിസ്റ്റം. പിന്നീട് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തോമസ് കപ്പ് യൂബർ കപ്പ് മത്സരങ്ങൾക്ക് ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാവുന്ന രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഡെൻമാർക്കിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ Thomas Cup Uber Cup final മത്സരങ്ങൾ നടക്കുന്നത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോമസ് കപ്പ് യൂബർ കപ്പ് ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയായിരുന്നത് ചെങ്ഡു ആണ്. ചൈനയിലെ ചെങ്ഡു ആണ്. ഇനി എന്താണ് തോമസ് കപ്പ് എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? പുരുഷന്മാരുടെ പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പാണ് തോമസ് കപ്പ് എന്നുള്ളത്. അതേപോലെ യൂബർ കപ്പ് എന്നുള്ളത് എന്താണ്? വനിതകളുടെ വനിതകളുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പാണ് യൂബർ കപ്പ് എന്നുള്ളത് പറഞ്ഞു. അതേപോലെ മിക്സഡ് ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിന് പറയുന്ന പേരെന്താണ്? സുധീർമാൻ കപ്പ് എന്നുള്ളതാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Thomas Cup, Uber Cup final മത്സരങ്ങൾക്ക് വേദിയാവുന്ന രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ബ്ലൂ ഹോളായ ടാം ജാൻ ബ്ലൂ ഹോൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Mexico, option B Canada, option C Brazil, option D Spain. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനും സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുമായി ചാങ് ഇ സിക്സ് തയ്യാറാക്കുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A U S, option B China, option C Russia, option D Japan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവി ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു നൽകിയിരുന്നത്. Option A Manoj Pande, option B Anil Chauhan, option C V R Chaudhari, option D Dinesh Kumar Tripathi. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Rohit Sharma, option B Hardik Pandya, option C Virat Kohli, option D Sanju Samson. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? രോഹിത് ശർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. അതേപോലെ മലയാളി താരമായിട്ടുള്ള സഞ്ജു സാംസണും ടീമിൽ അംഗമായിട്ടുണ്ട്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.